Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നടൻദിലീപ്ആലുവകടത്ത്കടവ്സാംസ്‌കാരികകേന്ദ്രത്തിൽ സജ്ജീകരിച്ച പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. തന്റെ ഇന്ന് റിലീസായ സിനിമയ്ക്കും എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ദിലീപ് പറഞ്ഞു.
ചലച്ചിത്ര താരം ദിലീപ് ആലുവ കടത്തുകടവ് സാംസ്കാരിക കേന്ദ്രത്തിൽ സജ്ജീകരിച്ച പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. അനുജത്തി ലക്ഷ്മി പ്രിയ, സഹോദരി ജയലക്ഷ്മി എന്നിവരോടൊപ്പമാണ് എത്തിയത്. എല്ലാവരും വോട്ട് ചെയ്യണമെന്നും ഇന്ന് റിലീസാകുന്ന തന്റെ സിനിമയ്ക്കും വോട്ട് ചെയ്യണമെന്നും ദിലീപ് ആവശ്യപ്പെട്ടു.
കൂടുതലൊന്നും പറയാനില്ല. സമ്മതിദാനം രേഖപ്പെടുത്തി. നിങ്ങളുടെയും വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് പവി കെയർടേക്കർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് അഞ്ചിന് റിലീസാണ്. അവിടെ വന്ന് ഓരോ വോട്ട് തരിക. എടുത്താ. ഒന്ന് ഒന്ന്.